Shibu Chakravarthy എഴുതി ജോമോൻ സംവിധാനം ചെയ്ത് മെഗാസ്റ്റാർ Mammootty നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു Samrajyam. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. ആ സമയത്ത് ചിത്രം വമ്പൻ ഹിറ്റായിരുന്നു. ആ സമയത്ത് ഈ ചിത്രം കണ്ട് സാക്ഷാൽ ബോളിവുഡിലെ ബിഗ് ബി എന്നറിയപ്പെടുന്ന Amitabh bachan വരെ ഞെട്ടിപ്പോയി. Samrajyam എന്ന് പറഞ്ഞ ചിത്രം കണ്ട് Amitabh bachan ഈ ചിത്രം ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. ഈ വാർത്ത Samrajyam സിനിമയുടെ ഡയറക്ടറായിരുന്ന ജോമോൻ തന്നെയാണ് പുറത്തുവിട്ടത്. ഈ അടുത്ത ദിവസം ഒരു പ്രമുഖ ചാനലിൽ ഇന്റർവ്യൂ നൽകിയപ്പോഴായിരുന്നു ജോമോൻ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: Samrajyam എന്ന സിനിമ ആ കാലത്ത് ബോളിവുഡിലും വലിയ വാർത്തയായി മാറിയിരുന്നു. അങ്ങനെയാണ് ഗുഡ് നൈറ്റ് മോഹൻ വഴി സാക്ഷാൽ Amitabh bachan എന്നോട് ടെലിഫോണിൽ സംസാരിച്ചത്. ഈ സിനിമ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ മുംബൈയിലെ ഒരു സ്റ്റുഡിയോയിലേക്ക് വിളിപ്പിച്ചു. അങ്ങനെ ഞാൻ മുംബൈയിലെ സ്റ്റുഡിയോയിലെത്തി. ഞാൻ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോഴായിരുന്നു സാക്ഷാൽ ബിഗ് ബി എന്നറിയപ്പെടുന്ന ബോളിവുഡിലെ മഹാനടൻ Amitabh bachan വന്നത്. ആദ്യമേ എന്നെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല. അന്ന് എനിക്ക് വെറും ഇരുപത്തിനാല് വയസ്സായിരുന്നു. അദ്ദേഹം കരുതി ഞാൻ മേക്കപ്പ് ബോയ് ആയിരിക്കുമെന്ന്. പിന്നീട് അദ്ദേഹം എനിക്ക് ആളെ മനസ്സിലായില്ല, സോറി എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഈ സിനിമയെപ്പറ്റി ഒത്തിരി സംസാരിച്ചു. അദ്ദേഹത്തിന് ഈ സിനിമയുടെ കഥ വളരെ ഇഷ്ടമായെന്ന് എന്നോട് പറഞ്ഞു. ഈ സിനിമ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും തൻ്റെ കൂടെ തൻ്റെ മകൻ അഭിഷേക് ബച്ചനും ഈ സിനിമയിൽ അഭിനയിക്കുമെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എനിക്ക് ആ സിനിമയ്ക്ക് വേണ്ടി അഡ്വാൻസും തന്നു. പിന്നീട് ചില പ്രശ്നങ്ങൾ കാരണം ആ പ്രൊജക്ട് നടന്നില്ല. അതിന് കാരണം ഞാൻ ഈ സിനിമയെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തില്ല എന്നാണ് അദ്ദേഹം നൽകിയ ഉത്തരം. ഒരുപക്ഷെ ഈ സിനിമ ഹിന്ദിയിൽ റിലീസായിരുന്നെങ്കിൽ സിനിമ ഹിന്ദിയിലും വൻ വിജയമായി മാറിയേനെ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ തന്നെ കൂടുതൽ സിനിമ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് കൂടുതലറിയാൻ ഞങ്ങളുടെ official Facebook page, Instagram page follow ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. Malayalies Choice. Thank you for watching this video. Thank you. Signing out.